Hello, welcome back to my YouTube channel. ഇത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ഇന്ന് പത്താം തീയതിയാണ് ജനുവരി. ഇന്നലെയായിരുന്നു നമ്മുടെ കല്യാണം, ജനുവരി ഒമ്പതാം തീയതി. അപ്പോൾ പത്താം തീയതി ഇന്ന് നമ്മൾ വിച്ചുവിന്റെ വീട്ടിലേക്ക് പോവാണ്. ഒമ്പതിന് നൈറ്റ് എന്റെ വീട്ടിലായിരുന്നു. അപ്പോൾ പത്തിന് നമ്മൾ മോർണിംഗ് തന്നെ വിച്ചുവിന്റെ വീട്ടിലേക്ക് പോവാണ്. അതായത് വിരുന്ന് ചടങ്ങാണ് ഇന്ന്. അപ്പോൾ ഞാനിതാ എന്റെ സെക്കൻഡ് സാരിയൊക്കെ മാറി ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഒരു ബ്രിക്ക് ഓറഞ്ച് കളർ സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിയ സാരിയാണ്. യെസ്, എനിക്ക് തോന്നുന്നു നമ്മൾ സിന്ദൂരൊക്കെ തൊട്ട് ഉള്ള ഒരു ഫസ്റ്റ് വ്ളോഗാണ്. യെസ്, അപ്പോൾ ഇന്ന് ഏഹ്, വിരുന്ന് പോണ ഒരു വ്ളോഗായിരിക്കും. എനിക്ക് ഇന്നലെ ഒരു ഇൻട്രോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല ഓൺ വോയിസിൽ. എല്ലാം എന്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഏഹ്, ഒരു ഇൻട്രോ പോലും എനിക്ക് ഓൺ വോയിസിൽ പറയാൻ പറ്റിയില്ല. ഞാൻ ഇപ്പോഴാണ് ഓർക്കണത് കേട്ടോ, ഒരു ഇൻട്രോ പോലും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ന് ഇൻട്രോ എങ്കിലും എനിക്ക് ഓൺ വോയിസിൽ പറയണമെന്നുണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ചിലപ്പോൾ എന്റെ കസിനായിരിക്കും വീഡിയോ എടുക്കാൻ, അറിയില്ല എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് രാവിലെ ഒരു സ്ഥലത്തേക്കൊക്കെ പോയി വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. സാരി ഇതാണ് എന്റെ സെക്കൻഡ് സാരി. ഓ, ഇനി ജ്വല്ലറീസ് ഇടണം. ഓൾറെഡി കുറച്ച് വള ഇട്ടിട്ടുണ്ട്, ഇനി മാലകൾ ഇടണം. നമ്മൾ ഇന്നലെ കല്യാണത്തിന് എന്തൊക്കെയാണോ വെയർ ചെയ്ത ഗോൾഡ് അതൊക്കെ നമ്മൾ ഇന്ന് വെയർ ചെയ്യും, എന്നിട്ടാണ് പോവുക കേട്ടോ. യെസ്, അപ്പോൾ വിച്ചു ഇവിടെ ഉണ്ട്. വിച്ചു കുറച്ച് ടയർഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിച്ചുനെ കാണിക്കുന്നുണ്ട്, വിച്ചുനെ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഇതാ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. വിച്ചൊരു ഡാർക്ക് ഗ്രീൻ ഷർട്ടാണ് കേട്ടോ വെയർ ചെയ്തേക്കുന്നത്. ഞാൻ ഇതാ ഈ ഒരു ബ്രിക്ക് കളർ സാരിയാണ്. കല്യാണത്തിന് വെയർ ചെയ്ത എല്ലാ ഗോൾഡ് ജ്വല്ലറീസും വെയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെയർ ചെയ്തിട്ട് പോകണമെന്നൊരു ചടങ്ങുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വെയർ ചെയ്തേക്കുന്നത്. അല്ലാണ്ട് എനിക്ക് വട്ടൊന്നുമില്ല ഈ ഒരു ഡ്രസ്സിന്റെ കൂടെ ഇത്രയും ഗോൾഡ് ഇടാൻ.
എന്റെ സെക്കൻഡ് സാരി കേട്ടോ. ഇത് നമ്മൾ കല്യാൺ സാരീസിന് എടുത്തതാണ്, ബനാറസിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഈ ഒരു കളർ എന്റെ മനസ്സിൽ ഈ ഒരു കളർ ഉണ്ടായിരുന്നു, അങ്ങനെ പോയി എടുത്ത സാരിയാണ്. ഫസ്റ്റ് ഇത് തന്നെ കണ്ടു, അപ്പം തന്നെ ഇതെടുത്തു. നല്ല ഇഷ്ടമായിട്ട് എനിക്ക്. എനിക്ക് പിന്നെ കൂടുതലും വൺ ലെയർ ഇടാനാണ് ഇഷ്ടം. വൺ ലെയർ ഇടാൻ കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് മറ്റുള്ള എടുക്കാൻ വല്ല അറിയൊന്നുമില്ല. പിന്നെ ഏഹ്, താലിമാല, ഇതാണ് എന്റെ താലിമാല, ഡയമണ്ടിന്റെ ചെറിയൊരു സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നത്. ഇതെനിക്ക് അവർ ഇടിയിച്ചെന്ന വേറൊരു മാലയാണ്. ഏഹ് രണ്ട് മാല ഇടിച്ചു തന്നിട്ട്. ഇതിൽ ലക്ഷ്മി ദേവിയുടെ ലോക്കറ്റാണ്. ഇതിൽ മെയിൻ ഇടാനുള്ള റീസൺ, ഇതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എപ്പോഴും ഈ ഒരു മാല വെയർ ചെയ്യില്ലല്ലോ, വലുത് ചെറുതല്ല കൂടുതൽ വെയർ ചെയ്യുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടായി വെച്ചിട്ട് അവർ ചെറുതിലാണ് താലി ഇടിച്ചത്. അപ്പോൾ ഇത് വേറെ വേറെ ഇടിച്ചതാണ്. അപ്പോൾ അങ്ങനെയാണ്. യെസ്, അപ്പം ഞാൻ ചെറുതായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പോണം, ഇനി മുടി ഒന്ന് സെറ്റ് ചെയ്യണം. പിന്നെ ബാക്കിയുള്ള എല്ലാ ജ്വല്ലറീസും ഇടണം. കുറച്ച് കൈ ചെയിൻ ഇടാനുണ്ട്, അതൊക്കെ ഇട്ടിട്ട് ഞാൻ വരാം.
അങ്ങനെ ഞങ്ങളിതാ രണ്ടുപേരും കൈ പിടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ദാ കാറിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. മനുവേന്റെ കാറുണ്ട്, അതുപോലെ തന്നെ അച്ഛന്റെ കാറുണ്ട്, പിന്നെ സുനിമാമയുടെ കാറുണ്ട്. ഇവിടെ ദാ എന്നെക്കാളും വ്ളോഗ് എടുക്കുന്ന തിരക്കിലാണ് അച്ഛൻ. അച്ഛന് പുതിയ ഫോൺ കിട്ടിയപ്പോൾ, പുതിയ ഫോണെന്നല്ല പഴയ ഫോണിൽ അച്ഛൻ നല്ല രീതിക്ക്, അച്ഛനും അമ്മയും <laughs> നല്ല രീതിക്ക് വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ. ഞാൻ വ്ളോഗ് എടുത്ത് തുടങ്ങിയതിന് ശേഷം അച്ഛനും അമ്മയ്ക്കും വീഡിയോ എടുക്കൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അച്ഛൻ സ്റ്റെപ്പൊന്നും നോക്കാണ്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിനിടെ ചെറുതായിട്ടൊന്ന് വീഴാൻ പോയി.
യെസ്, അപ്പോൾ നമ്മളിതാ മനുവേൻ്റെ കാറിലാണ് കേട്ടോ ഞാനും വിച്ചും അതുപോലെ തന്നെ അമ്മയും ചേച്ചിയും വിജയാങ്കളും കയറണത്. അച്ഛൻ്റെ കാറിൽ അച്ഛനും പിന്നെ വേറെ ആരൊക്കെയോ ഉണ്ട്. പിന്നെ വല്യച്ഛൻ്റെ കാറുണ്ട്, അതുപോലെ തന്നെ സുനിമാമയുടെ കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാറിൽ ബാഗൊക്കെ കയറ്റുന്നുണ്ടായിരുന്നു. വിച്ചു കൊണ്ടുവന്ന ജാക്കറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ, സ്യൂട്ട്. കാരണം കല്യാണത്തിന് അന്ന് രാത്രി നമ്മുടെ വീട്ടിലായിരുന്നല്ലോ. അപ്പോൾ വിച്ചു റിസപ്ഷൻ ഇട്ട സ്യൂട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സ്യൂട്ട് കേസ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വലിയ സ്യൂട്ട് കേസ്. അപ്പോൾ ഇതാ അമ്മയും ചേച്ചിയും ബാക്കിൽ വിജയങ്ങളും ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതാ മനുവേട്ടനും അതുപോലെ തന്നെ വിച്ചു ഇരിക്കുന്നുണ്ട്. ഫൈനലി നമ്മളിതാ വിച്ചുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് ആ ഒരു ടൈം ചെറുതായിട്ട് പോയിട്ടിരിക്കുകയായിരുന്നു. അതാണ് നിങ്ങൾക്ക് ഓൺ വോയിസിലെ സൗണ്ട് കുറച്ച് വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടാവുക. യെസ്, അപ്പോൾ ഇതാണ് എൻ്റെ വിച്ചുവിൻ്റെ വീട്. ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ആയിട്ടില്ല കേട്ടോ. അടുത്താണ് ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. യെസ്, നമ്മുടെ കാർ ഇതാ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പന്തൽ പോലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, സെറ്റപ്പ് ഒരു ടെൻറ്റ് പോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ഫുൾ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഉണ്ടായിരുന്നു. ക്ലോസ് റിലേറ്റീവ് എല്ലാവരും ഉണ്ടായിരുന്നു. അതാ എൻ്റെ സ്യൂട്ട് കേസാണ് മനുവേട്ടൻ താങ്ങി പിടിച്ച് പോണത് കേട്ടോ. നല്ല നല്ല വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചതാണ്. സ്യൂട്ട് കേസ് പാക്ക് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കല്യാണത്തിൻ്റെ മൂന്ന് പാർട്ടായിട്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. അതും കാണാത്തുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ദാ വിച്ചു ആദ്യം കയറി, പിന്നെ ഞാനാണ് കയറുന്നത് കേട്ടോ. കാരണം ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളധികം വെയിലത്ത് നിന്നില്ല, സ്റ്റെപ്പിൻ്റെ ഭാഗത്ത് നിന്നില്ല, വേഗം കയറി കേട്ടോ. യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ വിച്ചുവിൻ്റെ വീട്ടിലെത്തിയേക്കാണ്. ഇനി ഇവിടെ ആയിരിക്കും ഞാൻ കുറച്ച് കാലം ഉണ്ടാവുക. പിന്നെ ഞാൻ ഇടയ്ക്ക് എൻ്റെ വീട്ടിലേക്ക് പോകും, ഇടയ്ക്ക് ഇവിടെ വരും. കാരണം നമുക്കധികം ദൂരമില്ല. എൻ്റെ വീട്ടിൽ നിന്ന് വിച്ചുവിൻ്റെ വീട്ടിലേക്ക് വെറും ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ സ്കൂട്ടി ഉള്ള കാരണം എനിക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് വരാൻ പറ്റും കേട്ടോ. യെസ്, അപ്പോൾ വിച്ചുവിൻ്റെ ഫുൾ ഫാമിലി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. വിച്ചുവിൻ്റെ അതുപോലെ തന്നെ ക്ലോസ് റിലേറ്റീവ്സ് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വിച്ചുവിൻ്റെ വല്യച്ഛൻ, ചെറിയച്ഛൻ, അതുപോലെ തന്നെ വല്യമ്മ, ചെറിയമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. അച്ഛൻ്റെ ഫാമിലിയിൽ നിന്നായാലും അമ്മയുടെ ഫാമിലിയിൽ നിന്നായാലും ക്ലോസ് റിലേറ്റീവ്സ് എല്ലാ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ വന്നു. ബാഗൊക്കെ നമ്മൾ ബാഗും സ്യൂട്ട് കേസൊക്കെ നമ്മൾ മേലത്തെ റൂമിൽ കൊണ്ടുവച്ചു കേട്ടോ. മേലെയാണ് വിച്ചുവിൻ്റെ റൂം, വിച്ചുവിൻ്റെയും എൻ്റെയും റൂം. അപ്പോൾ മേലെയാണ്. അപ്പോൾ അവിടെ കൊണ്ടുവച്ചു. പിന്നെ നമുക്ക് ജ്യൂസും സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ കൂടെ ഒരു ഫോറിനറും കൂടി ഉണ്ട്. അവർ നമ്മുടെ കളരി പഠിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണത്തിന് എല്ലാത്തിനും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇനി എൻ്റെ റൂം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല റൂമാണ്. പിന്നെ എന്താ പറയുക, റൂമിലെ ഇൻറ്റീരിയർ ആയാലും ബെഡായാലും കർട്ടൻസ് ആയാലും എല്ലാം എൻ്റെ സെലക്ഷനാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാം എനിക്കറിയാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ പക്ഷേ ഞാൻ ഇപ്പോഴാണ് റൂമൊക്കെ മര്യാദയ്ക്കൊന്ന് കാണുന്നത്. കല്യാണത്തിൻ്റെ അന്ന് വിളക്ക് പിടിച്ച് കയറിയപ്പോൾ അങ്ങനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോൾ പിന്നെ ഒന്ന് വീടൊക്കെ ഒന്ന് ഓടി നടന്ന് കണ്ടു. പിന്നെ വീടിൻ്റെ ഹോം ടൂർ കുറേ പേര് ചോദിക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സ് ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഫ്രീ ആകുമ്പോൾ അതൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ചധികം തിരക്കിലാണ്. അപ്പോൾ ഞാൻ ചുമ്മാ മേലേക്കൊക്കെ ഒന്ന് കയറി നോക്കിയിട്ടോ. ഇവിടെയാണ് വാഷിംഗ് മെഷീനും അതുപോലെ തന്നെ മേലെയാണ് അഴയൊക്കെ ഇട്ടിട്ടുള്ളത്. വാഷിംഗ് മെഷീൻ നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട് കല്യാണത്തിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ, ചെറിയൊരു പ്രശ്നമുള്ള കാരണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചുമ്മാ മേലെയൊക്കെ കയറി നോക്കി. എൻ്റെ കൂടെ വലിയച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വലിയച്ഛൻ്റെ കൂടെയാണ് മേലെയൊക്കെ ഒന്ന് നോക്കിയത്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വന്നു. എനിക്കിഷ്ടമായി കേട്ടോ, വീട് നല്ല വീട് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ വീട് പോലെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം അധികം ഡിഫറൻസ് എനിക്ക് തോന്നിയില്ല ഈ വീടും ആ വീടും കമ്പയർ ചെയ്യുമ്പോൾ. അടുത്തൊക്കെ വീടുകളുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്ത് നല്ലോണം വീടുകളുണ്ട്. പിന്നെ എനിക്ക് തോന്നിയത് ഈ വീട്ടിന് ചുറ്റും മതിലുകളുണ്ട്, എൻ്റെ വീടിന് ചുറ്റും മതിലുകളില്ല. ആ ഒരു ഡിഫറൻസ് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഒരു പപ്പി ഉണ്ടായിരുന്നു കേട്ടോ. പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗ്ലാസ്സിൻ്റെ ഉള്ളിൽ കൂടെ. ചെറിയമ്മയുടെ പപ്പിയാണ്. അപ്പോൾ ചെറിയമ്മ കോഴിക്കോട് നിന്ന് എപ്പോൾ ഗുരുവായൂർ വരുമ്പോഴും പപ്പീനെയും കൊണ്ടിട്ടാണ് കേട്ടോ വരാറുള്ളത്. അപ്പോൾ പപ്പി ഉള്ള കാരണം നമ്മളങ്ങനെ ആ ഒരു ഡോറൊന്നും തുറന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ല വീട് ഓടി നടന്ന് കണ്ടത്, എൻ്റെ കൂടെ വന്ന എല്ലാവരും എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ വീട് ഓടി നടന്നൊന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗൊക്കെ ഞാനൊന്ന് എന്താ പറയുക, സ്യൂട്ട് കേസ് ഞാനൊന്ന് അൺബോക്സ് ചെയ്ത് എല്ലാതും ഒന്ന് ചെറുതായിട്ടെങ്കിലും അടക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ചധികം ഉണ്ട് അടക്കി പറിക്കാൻ, അടക്കി പറക്കി വെക്കാനായിട്ട്. പിന്നെ കബോർഡ് തുറന്ന് നോക്കിയപ്പോൾ ഫുൾ വെച്ചുകൊണ്ട് സംഭവങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി എല്ലാവരും ഒന്ന് പോയിട്ടാണ് പിന്നെ ബാക്കിയൊക്കെ ഒന്ന് സെറ്റാക്കിയത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും താഴത്ത് വന്നിരുന്ന് ഹാളിൽ സംസാരമായിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ഒരു വാളും പരിചയുടെ കാര്യം നോക്കുമായിരുന്നു കേട്ടോ. അത് ഞാൻ ഇവിടുത്തെ ഹൗസ് വാമിങ്ങിന് കൊടുത്തതാണ് വാളും പരിച. എൻ്റെ വീട്ടിലുണ്ട് വാളും പരിച കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തതാണേ.
അപ്പോൾ വിച്ചു എന്തോ കാര്യമായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. യെസ്, അപ്പോൾ നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം. അതിൻ്റെ ഇടയിൽ ഞാനും ചേച്ചി ഒന്ന് മിററിൽ ഒരു ഫോട്ടോ ഒക്കെ എടുത്താണ് കേട്ടോ. ഈ ഒരു കുർത്ത സെറ്റ് ഞാൻ ബാഗ് പാക്കിങ് പാക്കിങ്ങിൽ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ ആദ്യം കല്യാണം കഴിഞ്ഞാൽ വെയർ ചെയ്യുന്നത് ഈ ഒരു കുർത്ത സെറ്റായിരിക്കുന്നു. കാരണം എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച ഒരു കുർത്ത സെറ്റാണ് കേട്ടോ അത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരുന്നു. ഉച്ചത്തെ ഫുഡ് നമുക്ക് ഇവിടെ നിന്നാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. സാലഡും പിക്കിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബിരിയാണി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആദ്യം എൻ്റെ ഫാമിലി ഇരുന്നു, പിന്നെ വിച്ചുവിൻ്റെ ഫാമിലി ഇരുന്നു കേട്ടോ. പിന്നെ വെജിറ്റേറിയൻ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി കഴിച്ചു, കാരണം സദ്യയൊക്കെ ആയിരുന്നല്ലോ തലേന്ന്. പിന്നെ റിസപ്ഷന് അത്യാവശ്യം നല്ല നോൺ വെജ് ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷെ കഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പോകാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. എനിക്കല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ. അപ്പോഴേക്കും ഇത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ കാറിൽ കയറുന്നുണ്ടായിരുന്നു. നാല് അഞ്ച് കാറിലായിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ മനുവേൻ്റെ കാറ് ഇറങ്ങാനാണ് കുറച്ച് ടൈം എടുത്തത്. കുറച്ച് വലിയ കാറായാലും കുറച്ച് ടൈം എടുത്തു കേട്ടോ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. പിന്നെ ഉണ്ണി വന്ന് റിവേഴ്സൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ഓക്കെ ആയിട്ട് പോയി. അപ്പോൾ ഒരുവിധം എല്ലാവരും പോയി തുടങ്ങി. ഇനി അധികം ഒന്നുമില്ല. ഇന്ന് തന്നെ ഞാൻ ചാവക്കാട്ടേക്ക് പോകും, വീട്ടിലേക്ക് പോകും തിരിച്ച്. കാരണം എനിക്ക് കുറച്ച് സാധനങ്ങൾ കൂടി എടുക്കാനുണ്ട്. നമ്മളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഫാമിലിയായിട്ടും, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹണിമൂണൊക്കെ ഉണ്ട്. അതിൻ്റെ വ്ളോഗ്സൊക്കെ വഴിയേ വരും കേട്ടോ. പിന്നെ അവർ പോയപ്പോൾ ഇതാ ഞാനിവിടുത്തെ പിള്ളേരെയായിട്ട് കുറച്ച് നേരം കളിച്ചിരുന്നു കേട്ടോ. ഇത് ഫുള്ള് ഇവിടുത്തെ പിള്ളേരാണ്. ഇതിലാകെ ഒരു പെൺകുട്ടിയുള്ളൂ, വാമി. ബാക്കി എല്ലാവരും ആൺകുട്ടികളാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കളിച്ചിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, വീട്ടിൽ ഞാൻ ഡ്രസ്സ് ഇട്ടു. <laughs> പിന്നെ ഞങ്ങൾ വിരുന്നിന് വരുമ്പോൾ, ഞങ്ങൾ വിരുന്നിനല്ല, കല്യാണത്തിൻ്റെ അന്ന് ഞാൻ കയറി ചെല്ലുമ്പോൾ വീട്ടിലേക്ക് കുറേ പലഹാരങ്ങളും അതുപോലെ തന്നെ പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരങ്ങനെ ഡിവൈഡ് ചെയ്യായിരുന്നു കേട്ടോ ഓരോ ഫാമിലി മെമ്പേഴ്സിനെ. പിന്നെ ഇത് വിച്ചുവിൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് കൊടുത്ത ഫ്രണ്ട്സ് കൊടുത്ത ഫ്രെയിമാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ അന്ന് തന്നെ നമ്മുടെ റൂമിലത് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു ഗ്ലേസിംഗ് ഉള്ള ഫ്രെയിമാണ്, പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ അങ്ങോട്ട് അറിയുന്നില്ല. എന്തായാലും ഇനിയൊന്ന് ഞാൻ പോയിട്ട് റെസ്റ്റ് ചെയ്യട്ടെ. കുറച്ച് ദിവസത്തെ ഓട്ടമാണ്, ഇനി കുറച്ചൊന്ന് റിലാക്സ് ചെയ്യണം. ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് കബോർഡിൽ വെക്കണം. കണ്ടോ, ഫുള്ളാണ് ഇപ്പം തന്നെ. ഇനി എങ്ങനെ വെക്കുന്ന അറിയില്ല, എന്തായാലും സെറ്റാക്കി വെക്കണം. എനിക്ക് നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്. ബാക്കി വ്ളോഗ്സ് വഴിയേ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. Bye, love you all.